Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരാളോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ആൻസേഴ്സ് നൽകാമെന്നാണ്. പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള കുറച്ച് എക്സാമ്പിൾസ് കമൻറ്റിൽ അറിയിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഒരാൾ വരികയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്തെങ്കിലും ഒരു സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ ഒരാൾ വരികയാണ്. ആ സമയത്ത് നമുക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളോട് ചോദിക്കും, ഇവിടെ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ ആരൊക്കെയുണ്ട് എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം? സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ആണല്ലേ. ഇവിടെ ആരൊക്കെയുണ്ട്, ആരെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഹു ആണ്. ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ who is here, ഇവിടെ ഹിയർ ആണ്. അപ്പം who is here, ഇവിടെ ആരൊക്കെയുണ്ട് ഉണ്ടെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആരൊക്കെയുണ്ട് അല്ലെങ്കിൽ ഇവിടെ ആരുണ്ട് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് who is here, who is here. Okay, അപ്പോൾ അതിന് നമുക്ക് ആൻസറായിട്ട് എന്തൊക്കെ പറയാൻ പറ്റും? നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട് അത് ആ ഒരു കണക്ക് പറയാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ആരൊക്കെയാണുള്ളത് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഇങ്ങനെ പറയാണ്, ഇവിടെ അഞ്ച് പേരുണ്ട്, ഇവിടെ അഞ്ച് പേരുണ്ട്, ഞാൻ, കുട്ടികൾ, ഹസ്ബൻഡ്. ഇവിടെ അഞ്ച് പേരുണ്ട്, ഞാൻ, കുട്ടികൾ, ഹസ്ബൻഡ്. ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ അഞ്ച് പേര് ഉണ്ട് എന്നാണല്ലേ. അപ്പോൾ നമ്മളെങ്ങനെ പറയേണ്ടത്? There are five people here, there are five people here. ഇവിടെ അഞ്ച് പേരുണ്ട് അല്ലേ. ഇവിടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് there are എന്നാണ്, അതായത് പ്ലൂറൽ ആണല്ലോ. അഞ്ച് പേരുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് there are five people here. ഇവിടെ അഞ്ച് പേരുണ്ട്. ആരൊക്കെയാണ്? ഞാൻ, ഹസ്ബൻഡ്, കുട്ടികൾ. അപ്പോൾ എങ്ങനെ പറയാ? Me, children and husband. Okay, next പറയുന്നത് കുട്ടികൾ പഠിക്കുകയാണോ അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പഠിക്കുകയാണോ, ഇത് രണ്ടും ചോദിക്കണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാമെന്നറിയോ? കുട്ടികൾ പഠിക്കുകയാണോ നമുക്കറിയാം, ആണോ അല്ലെങ്കിൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പ്ലൂറലിൻ്റെ കൂടെ ആറും സിംഗുലറിൻ്റെ കൂടെ ഈസും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ are children studying, are children studying എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ വേർഡും കൂടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്താണ്? Do children study, do children study എന്ന് യൂസ് ചെയ്യാം. എന്തുകൊണ്ടാണത്? അപ്പോൾ ഇവ രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയണമെങ്കിൽ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ബേസിക് ആയിട്ട് ഗ്രാമർ പഠിക്കുന്ന സെക്ഷനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാനലിൽ പോയിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി കിട്ടും. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇവിടെ do use ചെയ്തുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാളോട് അറിയാത്ത കാര്യമാണ്. എന്താണ് ഇവിടുത്തെ ക്വസ്റ്റ്യന്? കുട്ടികൾ പഠിക്കുകയാണോ എന്നാണ്. അതായത് അത് എവിടുന്നോ വന്ന ഒരാളാണ് നമ്മോട് ചോദിക്കുന്നത്, കുട്ടികൾ പഠിക്കുകയാണോ എന്നുള്ളത്. അതുകൊണ്ട് അവർക്കവിടെ do children study എന്ന് യൂസ് ചെയ്തുകൊണ്ട് വേണം ചോദിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ പഠിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ അവിടെ ആർ ചിൽഡ്രൻ സ്റ്റഡിയിങ് എന്ന് പറയാനായിട്ട് പറ്റും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നൊരു പ്രവൃത്തി ആറും ഈസും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചോദിക്കാം. അല്ലാതെ നമുക്കറിയാത്തൊരു കാര്യം, ഇപ്പോൾ കുട്ടികൾ പഠിക്കുകയാണോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണോ അല്ലെങ്കിൽ ചെറിയ മക്കളാണോ ഇങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ചോദിച്ചതെങ്കിൽ അവിടെ നമ്മൾക്ക് എന്ത് യൂസ് ചെയ്യാം? Do children study എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ വെക്കുന്ന ആ ഒരു ലിങ്ക് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അതിനൊരു ആൻസർ പറയാണ്. അതെ, മക്കൾ മൂന്ന് പേരും പഠിക്കുകയാണ്. അതെ, മക്കൾ മൂന്ന് പേരും പഠിക്കുകയാണ്. ഇതെങ്ങനെയാ പറയുക? അതെ എന്ന് പറയാൻ വേണ്ടിയിട്ട് യെസ് എന്ന് യൂസ് ചെയ്യാം. മക്കൾ മൂന്ന് പേരും പഠിക്കുകയാണ്. അപ്പം എങ്ങനെയാ പറയുക? മക്കൾ മൂന്ന് പേരും എന്നുള്ളതാണ്, എല്ലാവരും എന്നുള്ള ആ ഒരു മീനിങ് ആണ് വരുന്നത്. All three children are studying. All three children are studying. മക്കൾ മൂന്ന് പേരും പഠിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇതെങ്ങനെയാ ചോദിക്കുക? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്കിന് പോകുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കുകൾ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെ നമ്മൾ ചോദിക്കുക? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെയും ചെയ്യുന്നുണ്ടോ ചെയ്യുകയാണോ എന്നൊക്കെയാണ്. അപ്പം നമുക്ക് നിങ്ങളെന്നാണല്ലോ. Are you doing anything? Are you doing anything? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ക്ലിയർ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യന് നമുക്കൊരു ആൻസറായിട്ട് ഒരു എക്സാമ്പിൾ പറയാം. നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല. മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല എന്നിങ്ങനെ പറയുക? എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സിമ്പിളായിട്ട് പറയാൻ പറ്റും. നമുക്കിത് യൂസ് ചെയ്യാനായിട്ടൊരു വേർഡുണ്ട്. എന്താണത്? യൂസ്ഡ് ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് എങ്ങനെ നമുക്ക് സെൻറ്റൻസിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക് നോക്കാം. മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു, എങ്ങനെ പറയാം? I used to be a teacher. I used to be a teacher. മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ, but now I don't do anything. But now I don't do anything. പക്ഷെ ഇപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല. സിമ്പിളായി ക്രിയേറ്റ് ചെയ്തല്ലോ. ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കണമെങ്കിലോ, ആഗ്രഹമുണ്ടോ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്താ യൂസ് ചെയ്യുക? വാണ്ട് ടു എന്നാണല്ലേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
Do you want to do something? Do you want to do something? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഇവിടെ എനിത്തിങ് എന്ന് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സംതിങ് എന്ന് യൂസ് ചെയ്യാം. സംതിങ് എന്ന് യൂസ് ചെയ്യുന്നത് എപ്പോഴും നമുക്കറിയാത്തൊരു കാര്യം ചോദിക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യുക? സംതിങ് എന്നാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ സംതിങ് എന്ന് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. So do you want to do something? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഓക്കെ, നല്ലൊരു റിപ്ലൈ ആണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, എന്താണെന്നറിയോ? ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, അത് സക്സസ് ആകണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണ് എൻ്റെ ആഗ്രഹം എന്നറിയോ? ഇതാണ്. എന്താണ്? ഞാനിപ്പോൾ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, അതൊന്ന് സക്സസ് ആകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും അത് സാധിപ്പിച്ചു തരില്ലേ? അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് പറയുന്നത്. So I am currently taking a class online. I am currently, currently എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നുള്ള ഒരു മീനിങ് ആണ്. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് പറയുന്നത്. So I am currently taking a class online. ഇപ്പോൾ ഞാൻ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. And want to it success. And want to it success എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതൊന്ന് സക്സസ് ആകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം എന്താണ്? എൻ്റെ ആവശ്യം എന്താണ്? ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, അത് സക്സസ് ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? I am currently taking a class online and want to it success. Okay, അപ്പോൾ ഇത്രയും സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അതായത് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഒരു ആൻസർ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഒരാളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ ഇത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഈ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരികയുള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ എന്തെങ്കിലും ചെറിയ സെൻറ്റൻസുകൾ നിങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much. നമ്മളെ ഗ്രാമർ ക്ലാസ് കാണാൻ മറക്കരുത് കേട്ടോ. Okay, thank you.